നീ പിടി പിടി.
തന്തിന്നു തന തന്തന തന്താന തന്തിന്നു തന തന്ത തന്തന തന്തിന്നു തന തന്തന തന്താന തന്തിന്നു.
തൊള്ള തൊള്ളറക്കടാ.
ആരാന്റെ തൊടുന്ന് ഊരിയ മൈലാഞ്ചി, മിക്സിയിൽ അരച്ചിട്ടും അരയാത്ത മൈലാഞ്ചി, തലയിലെ തെറ്റിട്ടും ചോക്കാത്ത മൈലാഞ്ചി, മൈലാഞ്ചി മൈലാഞ്ചി ഒലക്കിലെ മൈലാഞ്ചി.
ആരാന്റെ തൊടുന്ന് ഊരിയ മൈലാഞ്ചി, മിക്സിയിൽ അരച്ചിട്ടും അരയാത്ത മൈലാഞ്ചി, തലയിലെ തെച്ചിട്ടും ചോക്കാത്ത മൈലാഞ്ചി, മൈലാഞ്ചി മൈലാഞ്ചി ഒലക്കിലെ മൈലാഞ്ചി.
പാലങ്ങളിൽ നല്ലൊരു പാലം, ചേലക്കാട്ടിലെ കൗങ്ങിന്റെ പാലം, പാലം കടന്ന് കഴിഞ്ഞപ്പോ പെണ്ണിന്റെ കോലം മാറി.
പാലങ്ങളിൽ നല്ലൊരു പാലം, ചേലക്കാട്ടിലെ കൗങ്ങിന്റെ പാലം, പാലം കടന്ന് കഴിഞ്ഞപ്പോ പെണ്ണിന്റെ കോലം മാറി.
സാരികളിൽ നല്ലൊരു സാരി, അടവിന് എടുത്ത വരവര സാരി, സാരി ഓടത്ത് കഴിഞ്ഞപ്പോൾ പെണ്ണിന് പൗറായി.
തൊള്ള നല്ല മരക്കണം തൊള്ള.
സാരികളിൽ നല്ലൊരു സാരി, അടവിനെ എടുത്ത വരവര സാരി, സാരിയോടത്ത് കഴിഞ്ഞപ്പോ പെണ്ണിന് പൗറായി.